സ്വന്തം രാഷ്ട്രത്തോട് ഒരു കൂറും പുലർത്താതെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യമെന്ന വികാരം മറന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. എൻ ഐ എ റെയ്ഡ് ശക്തമാക്കിയതോടുകൂടി തന്നെ ഇപ്പോൾ കൂടുതൽ പാക് ചാരന്മാർ അറസ്റ്റിലാകുന്നു. ജ്യോതി മൽഹോത്രയ്ക്ക് പിന്നാലെ ഇപ്പോൾ മറ്റൊരു യൂട്യൂബർ കൂടെ പിടിയിലായിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തിയേഴ് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള പ്രശസ്ത തെലുങ്ക് സെലിബ്രിറ്റി വ്ളോഗറായ ഭയ്യ സണ്ണി യാദവാണ് പിടിയിലായത്. ഇതോടുകൂടെ തന്നെ ഇന്ത്യയിലെ ട്രാവൽ വ്ളോഗിംഗ് ചെയ്യുന്ന വ്യക്തികൾ എൻ ഐ എ നിരീക്ഷണത്തിലാണ്. പാക് ചാര സംഘടനയായ I S ഐക്ക് വേണ്ടി രഹസ്യ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തു എന്ന ആ ചാര ശൃംഖലയിൽപ്പെട്ടവരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തു വരുന്നതിനിടയിലാണ് ട്രാവൽ വ്ളോഗിങ്ങിന്റെ മറവിൽ വ്ളോഗർ ഭയ്യ സണ്ണി യാദവ് ചാരവൃത്തി നടത്തിയതായി കണ്ടെത്തുന്നത്. ചെന്നൈയിൽ വെച്ച് ചോദ്യം ചെയ്യുന്നതിനായി എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത ഭയ്യ സണ്ണി യാദവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായും സംശയം നിഴലിക്കുന്നു. അറസ്റ്റ് സംബന്ധിച്ച് എൻ ഐ എ ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനെയും തീവ്ര യുദ്ധത്തിന്റെ വക്കിലെത്തിച്ച പഹൽഗാം ഭീകരാക്രമണ സമയത്ത് പോലും ഇയാൾ യാത്രയിലായിരുന്നു. രണ്ടാഴ്ച മുൻപ് അദ്ദേഹം പാകിസ്ഥാനിൽ എത്തിയതായ വിവരങ്ങളും, അതായത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയതായ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പാക് യാത്രയുടെ വീഡിയോകൾ അദ്ദേഹം തന്റെ യൂട്യൂബ് അക്കൗണ്ടിൽ പങ്കുവച്ചു. മടങ്ങിയെത്തിയ ഇയാൾ എൻ ഐ എയുടെ നിരീക്ഷണത്തിൽ ആയിരുന്നു. അതുപോലെ തന്നെ സംശയാസ്പദമായ ഇടപാടുകൾ കണ്ടെത്തിയതോടുകൂടി തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. രാജ്യത്തെ ചില ട്രാവൽ വ്ളോഗർമാർ ചാരന്മാരായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇന്ത്യയുടെ എല്ലാ രഹസ്യങ്ങളും പാകിസ്ഥാന് കൈമാറിയതായും എൻ ഐ എ വൃത്തങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയ സി ആർ പി എഫ് ജവാനെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തതും. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചതിനാണ് അറസ്റ്റ് നടത്തിയതും. ദേശസുരക്ഷയുടെ ഭാഗമായി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടിയാണ് കേന്ദ്രം എടുക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ അറസ്റ്റും. കുറ്റാരോപിതനായ മോത്തിറാം ജാട്ട് ചാരവൃത്തിയിൽ സജീവമായി ഏർപ്പെട്ടതായാണ് അന്വേഷണ ഏജൻസി കണ്ടെത്തിയതും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്കെതിരെ ചാരപ്രവൃത്തി ചെയ്ത നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേതാണ് ഈ സംഭവം. അതേപോലെ തന്നെ വിശദ വിവരങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർമാരുമായും പങ്കുവച്ചിരുന്നുവെന്നും എൻ ഐ എ കണ്ടെത്തി. വിവിധ മാർഗങ്ങളിലൂടെ ഇയാൾ പാകിസ്ഥാനിൽ നിന്ന് പണം കൈപ്പറ്റിയതായും ഏജൻസി കണ്ടെത്തിയിരുന്നു. ഡൽഹിയിൽ നിന്ന് മോത്തിറാമിനെ പിടികൂടി അറസ്റ്റ് ചെയ്ത എൻ ഐ എ പ്രതിയെ ചോദ്യം ചെയ്ത് വരികയാണ്. അതുപോലെ ഇയാളെ പാട്യാല ഹൗസ് കോടതിയിലെ പ്രത്യേക കോടതി ജൂൺ ആറിന് വരെ ഏജൻസിയുടെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അതേസമയം സമീപകാലത്ത് രാജ്യത്ത് പാകിസ്ഥാൻ ചാരന്മാരെ പിടികൂടിയ നിരവധി കേസുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചാരവൃത്തി ആരോപിച്ചുകൊണ്ട് നിരവധി പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തു.
പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള യൂട്യൂബർ ജ്യോതി മൽഹോത്രയും അറസ്റ്റ് ചെയ്തു. ഹരിയാനയിലെ ഹിസാർ ജില്ലയിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ യൂട്യൂബറും ട്രാവൽ വ്ളോഗറുമാണ് ജ്യോതി മൽഹോത്ര. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലൂടെ അവർ യാത്രാ വ്ളോഗുകൾ സൃഷ്ടിക്കുകയും സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഇവർ പാക് ചാര സംഘടനയായ I S ഐക്ക് രാജ്യത്തിന്റെ നിരവധി രഹസ്യ വിവരങ്ങൾ കൈമാറിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവന്നു. അതേസമയം പഞ്ചാബിലും ഉത്തർപ്രദേശിലും ചാരശൃംഖല തകർന്നിട്ടുണ്ട്. ഇന്ത്യൻ സൈനിക നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് സെൻസിറ്റീവ് വിവരങ്ങൾ ചോർത്തിയതിലേക്ക് അന്വേഷണങ്ങൾ വിരൽ ചൂണ്ടുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്നുകൊണ്ട് പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ തീവ്രവാദികളെയും അവരുടെ ക്യാമ്പുകളെയും ഇല്ലാതാക്കാൻ വേണ്ടി ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കാൻ ഇന്ത്യ നിർബന്ധമായതിനെ തുടർന്നുകൊണ്ട് ഇന്ത്യയും അയൽ രാജ്യമായ പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുകയാണ് ഉണ്ടായത്. കൂടാതെ തന്നെ ചാരവൃത്തിയിൽ പിടിക്കപ്പെടുന്നവർക്കെതിരെ കനത്ത നടപടികളാണ് എടുത്തതും. കഴിഞ്ഞ ദിവസം പിടികൂടിയവർക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമനത്തിലെ സെക്ഷൻ മൂന്ന് അഞ്ച്, ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് എന്നിവ പ്രകാരമാണ് അവർക്കെതിരെ കുറ്റം ചുമത്തിയത്. ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം ചാരവൃത്തി കുറ്റകരമാണ്. കുറ്റകൃത്യത്തിന്റെ ഗൗരവം അനുസരിച്ച് ലംഘനങ്ങൾക്ക് മൂന്ന് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാം. News desk Karma News.